മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗേസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഒരു മോഡ് കയറ്റാം എന്നാണ്. നമ്മൾ ഈ ഒരു ആദ്യമായിട്ടാണ് മോഡ് കയറ്റുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക. Let's go guys. നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. ഗേസ്, നമ്മളിപ്പോൾ എന്തോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ പോവാണെങ്കിൽ യൂട്യൂബ് എടുക്കുക. യൂട്യൂബ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ബസ്സിനെ പറ്റി നമ്മളൊന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ TVZ official എന്ന് പറയുന്ന നമുക്ക് വേണമെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് മോഡ് വേണമെങ്കിൽ കയറ്റാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, നമ്മളാണെങ്കിൽ ഇവിടെ ന്യൂ TVZ ഒഫീഷ്യലായി നല്ല നല്ല ബസ്സുകളാണ്. ഇത് നമ്മൾ കയറ്റണമെങ്കിൽ ഇതിന്റെ മോഡ് ആദ്യം കയറ്റിയിട്ട് നമ്മൾ എക്സ്ട്രാക്റ്റൊക്കെ ചെയ്ത് സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ചെയ്യാം. നമുക്ക് സെറ്റ് ചെയ്ത് മോഡൊക്കെ എടുക്കാം. നിങ്ങൾക്കല്ലാതെ ആ പോയി എടുക്കാൻ പറ്റുന്ന മോഡൊക്കെ ഉണ്ട് ഗീസ്. ഇനി നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയാൽ മാത്രം മതി. നിങ്ങൾക്ക് സിമ്പിൾ ട്രിക്കാണ്. മറ്റേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബസ് മോഡ് അഥവാ ബസ് മോഡ് ആപ്പ് ന്യൂ, നമുക്ക് ബസ് മോഡാണ് വേണ്ടത്. Bus mod app new Kerala എന്ന് ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടം പോലെ കിട്ടും. നിങ്ങൾക്ക് ഞാൻ നല്ലൊരു ഇത് ഞാൻ എടുത്തു തരാം ഗീസ്. നിങ്ങൾക്ക് പ്രൈവറ്റ് ബസ്സാണോ അതോ ഏത് ബസ്സായാലും മതി. നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. നിങ്ങൾ ഏതെങ്കിലും ഇതേപോലത്തെ ഏതെങ്കിലും ഒരു ആപ്പ് എടുക്കുക. ആംബുലൻസും നല്ലതാണ് ഗീസ്. ഇന്ത്യൻ ബസ് മോഡ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട് ഇവിടെ. നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ആപ്പാണ്. ഞാൻ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. നമ്മളത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. Indian bus mod and Tamil Nadu എന്ന് പറയുന്ന വേറൊരു മോഡുണ്ട്. വേണമെങ്കിൽ ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് സെറ്റ് ബസ് നമുക്ക് ഇതിന്റെ അകത്തൂടെ കയറ്റാൻ പറ്റും. യെസ്, നമ്മുടെ ആപ്പ് ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്കിനി ആപ്പിലോട്ടൊന്ന് കയറി നോക്കാം. യെസ്, ഫൈനൽ നമ്മുടെ ആപ്പ് ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. യെസ്, ഞാനത് ആപ്പ് കയറ്റിയപ്പോൾ എന്തോ ഒരു പ്രശ്നമല്ല, അതാണെങ്കിൽ നമ്മുടെ ആപ്പ് കയറുന്നില്ലായിരുന്നു. അത് നമ്മൾ വേറൊരു ആപ്പ് എടുത്തിട്ടുണ്ട്. യെസ്, അതുകൊണ്ട് വേറൊരു ആപ്പ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ തമിഴ്നാട് ബസ് മോഡുണ്ട്, ട്രാവലർ കേരള ഉണ്ട്, നമ്മളിപ്പോൾ DJ ഇതൊക്കെയുണ്ട്. നമ്മൾ തമിഴ്നാട് ബസ് മോഡിൽ പോകണം. എനിക്കിഷ്ടപ്പെട്ടൊരു ബസ്, എനിക്കിപ്പോൾ ശരണയ്യ എന്ന് പറയുന്ന ഈ ഒരു മണ്ടേ കാണുന്ന ബസ്സൊക്കെ സമ്പ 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 ഒടുക്കത്തെ പവർ ബസ്സാണ് ഗീസ്. ഒന്നും പറയില്ല, ഒടുക്കത്തെ സെയിം ബസ്സുകളാണ്. നിങ്ങൾ ഓടിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബസ്സുകൾ ഉണ്ട് ഗീസ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളൊരു ബസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇഷ്ടമുള്ള ബസ് സെലക്ട് ചെയ്തോ ഗീസ്. ഓക്കെ, ഞാനിപ്പോൾ ഈ കൊമ്പൻ്റെ ഈ ഒരു ബസ് മോഡാണ് ഇവിടെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കൊമ്പൻ കാളിയൻ്റെ നോൺ ബസ്. ഏറ്റവും മുകളിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇതാണ് രണ്ടാമത്തെയാണ്, നടുക്ക് നിൽക്കുന്നതാണ് ഇതിൻ്റെ ഒരു ബസ് മോഡെന്ന് കാണിക്കുന്നത്. നടുക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നടുക്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ZN non BC V1 mod കിട്ടുന്നതാണ്. ഇത് വേണമെങ്കിൽ ഡീറ്റെയിൽസൊക്കെ എടുക്കാം. ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റുമല്ലോ. ഓക്കെ, അത് കയറിക്കൊണ്ടിരിക്കട്ടെ ഗെയ്സ്. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് പൈസ അഥവാ പൈസ ഏൺ ചെയ്യണമെങ്കിൽ ഞാനൊരു ആപ്പ് പറഞ്ഞുതരാം ഗെയ്സ്. ആ ആപ്പിൻ്റെ പേരാണ് ഗെയ്സ്, ആ ഒരു ആപ്പിൻ്റെ പേരാണ് ഹിപ്പി. നിങ്ങൾ ഈ ഒരു ആപ്പ് കൊണ്ട് നിങ്ങൾക്ക് പൈസയൊക്കെ ഏൺ ചെയ്യാൻ പറ്റും. ഇതാണ് ഗെയ്സ് ആപ്പ് ഹിപ്പി എന്ന് പറയുന്ന ഈ ഒരു ആപ്പിൽ കൂടെ നിങ്ങൾക്ക് ഇതനുസരിച്ചാണ് ഞാൻ പറയുന്നത്, കോയിൻ അനുസരിച്ചാണ് ഗെയ്സ്. നിങ്ങളെ കോയിൻസ് അനുസരിച്ചാണ് ഈ ഒരു ആപ്പ് വഴി നമുക്ക് പൈസ ഏൺ ചെയ്യാൻ പറ്റുന്നത്. നമുക്കൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2 മിനിറ്റ് വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിലിപ്പോൾ 2000 കോയിൻസ് ഉണ്ട്. നമ്മൾ ആ 2000 കോയിൻസ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് $2 2 രൂപ കിട്ടും. ഇങ്ങനെ നമ്മൾ 1 മണിക്കൂറൊക്കെ വീഡിയോ കാണുമ്പോൾ പൈസ കിട്ടുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ കണ്ടപ്പോൾ എനിക്ക് $2000 2000 കോയിൻസ് കിട്ടി. അപ്പോൾ 2 രൂപയാണത്. ഓക്കെ, നമുക്ക് ഇങ്ങനെ ഇൻസ്റ്റാൾ ആയാൽ നോക്കാം. ഫൈനലി നമ്മുടെ mod അവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ ബസ് സിമെട്രിയിലോട്ട് പോകാം. ഇൻസ്റ്റാൾ ആയ ഉടനെ നമ്മൾ ബസ് സിമെട്രിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അത് എടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ ബസ് സിമെട്രിയിലോട്ട് പോകേണ്ടതാണ്. ബസ് സിമെട്രി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമുക്കിനി ബസ് സിമെട്രി ഓപ്പൺ ആയിട്ട് നമുക്ക് കാണാം. ഫൈനലി നമ്മൾ ബസ് സിമെട്രി ഓപ്പൺ ആയിട്ടുണ്ട് കേസ്. ഓക്കെ, നമ്മളിവിടെ ഒരു KSRTC ആണ് എടുത്ത് വെച്ചേക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ മോടി പോവുക. മോടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമ്പോർട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിവൈസ് ഗാലറി ഉണ്ട്. ഡിവൈസ് ഗാലറി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബസ്സിൻ്റെ പേര് നമ്മളിങ്ങനെ മുകളിലോട്ട് എന്ന് പറഞ്ഞാൽ ഇതെടുത്ത് കഴിയുമ്പോൾ നമ്മൾ കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പേര് കാണും. അതുകൊണ്ട് ഗിസ് ഞാനിപ്പോൾ കയറ്റിയത് sudden non BC V1 mod bus mod എന്നാണ്. അത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. അത് എടുത്തിട്ട് നമ്മൾ താഴോട്ട് ഫോൾഡറിൽ നോക്കാം. ആണ് ഗിസ്, ഏറ്റവും അടിയിൽ സഡൻ നോൺ ബസ് V1 എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മളത് എടുക്കുക. അതെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഫ്രീ മോഡിലാണ് ഞാൻ കയറ്റുന്നത്. നമ്മളിത് കഴിയുന്നവരെ കുറച്ച് ഇതിപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഞാൻ കഴുകുന്നില്ല, ഞാൻ സ്കിപ്പ് ചെയ്ത് കളയാണ്, കട്ട് ചെയ്യാണ്.
बन गए तुम मेरे आसमां, मेरी ज़मीं बन गए। तुमने अपनी सिंगिंग बिल्कुल भी इम्प्रूव नहीं की है।
നിങ്ങൾക്ക് നമ്മൾ മോഡ് എടുത്തിട്ട് കാണിക്കാം. ഫൈനലി നമ്മുടെ മോഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഗസ്, ഇതാണെന്ന് തോന്നുന്നു മോഡ്. അതാണ് ഗസ്, ഇതാണ് നമ്മളെ പിക്കപ്പൊക്കെ കഴിഞ്ഞ് ഏറ്റവും താഴെയാണ് മോഡ് വരുന്നത്. ഓക്കെ, മോഡ് ബൈ. ഓക്കെ, നമ്മൾ എന്നിട്ട് ടു ഗ്യാരേജ് ചെല്ലുക. നമ്മൾ ഇങ്ങനത്തെ ടു ഗ്യാരേജാണ്. എന്നിട്ട് നമ്മൾ ബസ് നമുക്ക് എടുക്കാം. യെസ് ഗൈസ്, ഓക്കെ, നമ്മുടെ മോഡ് ഇപ്പോൾ എത്തും. ഗൈസ്, ഇതായിരുന്നു നമ്മുടെ മോഡെന്ന് പറയുന്നത്. ഫുള്ളായിട്ടുള്ള കളർലെസ് ആയിട്ടുള്ളൊരു മോഡാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഗുമ്മൊക്കെ കണ്ടിട്ടേ നമ്മൾ പ്രത്യേകിച്ച് സ്റ്റിക്കറൊന്നും ഡൗൺലോഡ് ചെയ്ത് വന്നില്ല. അവരതിനെ സ്റ്റിക്കറൊക്കെ അടിച്ച് തന്നിട്ടുണ്ട്. നിങ്ങൾ വെറുതെ സ്റ്റിക്കർ അടിച്ച് എംബികളൊന്നും കളയണ്ട. നമുക്ക് ഈ ബസ് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കിയാലോ?
क्या आप अपने YouTube चैनल के सब्सक्राइबर्स इंक्रीज करना चाहते हैं तो आप बिल्कुल सही वीडियो पे हैं।
ഈ വീഡിയോ നമ്മളൊന്ന് സ്കിപ്പ് ചെയ്ത് കളയാം. സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ തന്നെ നമ്മുടെ ഗെയിം ഓപ്പൺ വരുമ്പോൾ തന്നെ നമുക്ക് ഈ ബസ് ലൈറ്റൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് നമ്മുടെ വീഡിയോ പയ്യെ ഒന്ന് വൈൻഡപ്പ് ചെയ്തേക്കാം കേസ്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഉള്ള സമയമാണ് പറഞ്ഞത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. ഗേസ്, നമ്മളെ ഉൾവശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അത്യാവശ്യം കൊള്ളാവുന്നൊരു ഇതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. 1 2 3 നമ്മൾ ഫുൾ അങ്ങ് ഓൺ ചെയ്തിട്ടുണ്ട്. ഫുൾ അങ്ങ് കളറാക്കി ഗേസ്. വണ്ടി എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ ഒരു ഗേസ്. കൊള്ളാമോ? പക്ക ഒരു ഇതായിട്ടുണ്ട്. നമ്മൾ വേണമെങ്കിൽ അകത്ത് കയറുന്ന അടുത്ത് കാണിച്ചേക്കാം ഗേസ്. ഓക്കെ, നമ്മളങ്ങനെ അകത്ത് ചെല്ലുമ്പോൾ ഗേസ് ഫുൾ കളർ. നിങ്ങൾക്കൊരു ഇഷ്ടപ്പെട്ട് കാണുക ഈ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ. നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് പിന്നെയും കാണാം. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് അൻവർ അൻവർ. ഇത് നമ്മുടെ പേര് മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കിങ് മാസ്റ്റർ എന്നൊക്കെ ആണ് ചോദിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.